നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. pancharakolly യിൽ കടുവയെ പിടിക്കാനായി ഇറങ്ങിയ ദൗത്യ സംഘത്തിന് നേരെ കടുവ ആക്രമണം. സ്ത്രീയെ ആക്രമിച്ചു കൊന്ന കടുവയെ പിടികൂടാനായി ഇറങ്ങിയ മാനന്തവാടി ആർ ആർ ടി അംഗം jayasurya യ്ക്കാണ് പരിക്കേറ്റത്. ഉൾക്കാട്ടിൽ വെച്ചാണ് ആക്രമണം ഉണ്ടായത്. ഇദ്ദേഹത്തെ കാടിന് പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമം തുടരുകയാണ്. തറാട്ട് ഭാഗത്ത് കടുവ തിരച്ചിലിന് ഇറങ്ങിയ സംഘാംഗത്തിനാണ് പരിക്കേറ്റത്. സ്ഥലത്ത് കടുവയെ കണ്ടുവന്ന സൂചനയുടെ അടിസ്ഥാനത്തിലായിരുന്നു സംഘം ഇവിടെ എത്തിയത്. വന്യജീവി ആക്രമണം ഉണ്ടായത് മന്ത്രി എ കെ ശശീന്ദ്രൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ തേടിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. മൂന്ന് വെറ്റിനറി ഡോക്ടർമാരുടെ കീഴിലുള്ള മയക്കുവെടി സംഘം അടക്കം ഏഴ് ടീമുകളാണ് കടുവയുടെ കാൽപ്പാട് കിടന്ന സ്ഥലം എന്നിവ തേടി തെരച്ചിൽ നടത്തുന്നത്. എട്ട് പേരടങ്ങുന്ന സംഘമായി തിരിഞ്ഞായിരുന്നു പരിശോധന. ഇതിനിടയിലായിരുന്നു ആക്രമണം ഉണ്ടായത്. അതിനിടെ നരഭോജി കടുവയ്ക്ക് വെടിയേറ്റെന്ന് സംശയവുമുണ്ട്. jayasurya ആക്രമിക്കുന്നതിനിടെ ഒപ്പമുണ്ടായിരുന്ന ആർ ആർ ടി അംഗങ്ങളുടെ വെടിയേറ്റുവെന്നാണ് സംശയം. jayasurya യെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ഉടൻ എത്തിക്കും. jayasurya യുടെ കൈക്കാണ് പരിക്കേറ്റെന്നും ഗുരുതര പരിക്കാണെന്നുമാണ് പ്രാഥമിക വിവരം. pancharakolly യിൽ സ്ത്രീയെ ആക്രമിച്ചു കൊന്ന കടുവയെ പിടികൂടാനായിരുന്നു ഇറങ്ങിയതാണ് ദൗത്യ സംഘം. ഉൾക്കാട്ടിൽ വെച്ചായിരുന്നു ആക്രമണമുണ്ടായത്. എട്ട് പേരടങ്ങുന്ന എട്ട് സംഘവും ഇരുപത് പേരടങ്ങുന്ന ആർ ആർ ടി സംഘവുമാണ് pancharakolly യുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്നത്തെ തിരച്ചിലിന്റെ ഭാഗമാകുന്നത്. കടുവയെ കണ്ടാൽ മയക്കുവെടി വെക്കാനാണ് തീരുമാനം. ബേസ് ക്യാമ്പിൽ ആളുകൾക്കുള്ള പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. കടുവ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ wayanad ടിൽ നിന്ന് ഉന്നതതല യോഗവും ചേരും. നരഭോജി കടുവയെ പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ യോഗം വിലയിരുത്തും. പ്രതിഷേധ സാഹചര്യവും ചർച്ചയാകും. അതിനിടെ നരഭോജി കടുവയെ പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമങ്ങളോട് വിശദീകരിക്കുന്നതിനിടെ ഡി എഫ് ഒയെ തടഞ്ഞ് പോലീസ് എത്തിയത് വിവാദങ്ങൾക്കും തർക്കങ്ങൾക്കും ഇടയാക്കി. ഡി എഫ് ഒ മാർട്ടിൻ ലോവൽ മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനിടയിൽ കയറിയ Mananthavady S H O Augustine അദ്ദേഹത്തെ തടസ്സപ്പെടുത്തുകയും മാധ്യമപ്രവർത്തകരെ അപമാനിക്കുന്ന രീതിയിൽ ഇടപെടുകയുമായിരുന്നു. ജനങ്ങൾ ഒന്നടങ്കം ഭീതിയിലും ആശങ്കയിലും കഴിയുന്ന സാഹചര്യത്തിൽ ഇന്നത്തെ ദൗത്യത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു ഡി എഫ് ഒ. ഇതിനിടയിലാണ് ലൈവിലേക്ക് ഇടിച്ചു കയറി മാനന്തവാടി എസ് എച്ച് ഒ പ്രകോപനകരമായ ഡി എഫ് ഒയെ തടസ്സപ്പെടുത്തിയത്. ഡി എഫ് ഒയെ മാധ്യമങ്ങളിൽ നിന്ന് മാറ്റി നിർത്താനും എസ് എച്ച് ഒ ശ്രമിച്ചു. ഇന്നിവിടെ ലൈവും വാർത്താ സമ്മേളനവും ഒന്നുമില്ലെന്ന് പറഞ്ഞാണ് എസ് എച്ച് ഒ മാധ്യമങ്ങളെ തടഞ്ഞത്. ഇതോടെ എസ് എച്ച് ഒ മാധ്യമപ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കമായി. എന്തിനാണ് സംസാരം തടസ്സപ്പെടുത്തിയത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാൻ എസ് എച്ച് ഒ തയ്യാറായില്ല. കടുവ ദൗത്യം ഇന്ന് തുടരുന്നുണ്ടെന്നാണ് ഡി എഫ് ഒ മാധ്യമങ്ങളോട് അറിയിച്ചത്. കടുവയെ കൂടുവെച്ച് പിടികൂടുന്നതിലാണ് പരിഗണന നൽകുന്നത്. ഇന്നലെ കടുവയെ കണ്ടു എന്ന് പറയുന്ന പ്രദേശത്ത് പരിശോധന നടത്തിയെങ്കിലും സാന്നിധ്യം സ്ഥിരീകരിക്കാനായിരുന്നില്ല. നേരത്തെ കടുവയെ കണ്ടു എന്ന് പറയുന്നിടത്തും കൂട് സ്ഥാപിച്ചിടത്തും ഇന്ന് കൂടുതൽ പരിശോധന നടത്തുമെന്നും ഡി എഫ് ഒ വ്യക്തമാക്കി. ഇതിനിടെയാണ് എസ് എച്ച് ഒ എത്തിയത്. Mananthavady S H O Augustine ബലം പ്രയോഗിച്ച് ഡി എഫ് ഒ മാറ്റുകയായിരുന്നു. പ്രദേശത്ത് മാധ്യമങ്ങൾ നിൽക്കരുതെന്നും ഡി എഫ് ഒ മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടതായാണ് വിവരം. സിവിൽ സർവീസ് പരീക്ഷ എഴുതി ജയിച്ച് I F S നേടിയ ഉദ്യോഗസ്ഥനാണ് മാർട്ടിൻ ലോവൽ. ഒരു സി ഐ റാങ്കിലെ ഉദ്യോഗസ്ഥനേക്കാൾ ഏറെ മുകളിലാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. I A എസും I P എസും പോലൊരു കേഡർ സർവീസായ I F എസുകാരനെ സി ഐ എങ്ങനെ തടയുമെന്നും ഉപദേശിക്കണമെന്നും ആർക്കും അറിയില്ല. വനത്തിൽ സർവാധികാരം വനം വകുപ്പിനാണ്. പക്ഷെ ഇവിടെയെല്ലാം പോലീസിനാകുന്നു. ഇതിൽ വനം വകുപ്പിൽ അമർഷം ശക്തമാണ്. വനമന്ത്രി എ കെ ശശീന്ദ്രന് സർക്കാരിൽ പിടിയില്ല എന്നതാണ് ഇതിനെല്ലാം കാരണമെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.